ഈ വേദിയിലിരിക്കുന്നവരെക്കാൾ കഴിവുള്ളവരായിരിക്കും ഒരു പക്ഷേ ഈ കേൾക്കുന്നവർ. ഈ ഭാഗത്തുനിന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കൽ, അഷ്റഫുൽ ഖൽഖ് ജനിച്ചത്, മുഹമ്മദ് നബി ജനിച്ചത് സന്തോഷിക്കാൻ പാടില്ല എന്ന് തലയ്ക്ക് ശരാശരി ബുദ്ധിയുള്ള ഒരു മനുഷ്യന് ലോകത്ത് പറയാൻ കഴിയുമോ സുഹൃത്തെ? ഇദ്ദേഹം, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, പക്ഷേ ഇവിടെ പറയേണ്ടത് തെളിവാണ്. അദ്ദേഹം ഉദ്ധരിച്ച ചോദിച്ചു, ആവർത്തിച്ച് ഞങ്ങളുടെ ചോദ്യാവസരം മുഴുവനും ചോദിച്ചു, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് ഉദ്ധരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും. ഏത് വ്യാഖ്യാതാവാണ് അതിന്റെ വ്യാഖ്യാനത്തിൽ നബിദിനാഘോഷം പാടില്ല എന്ന് പറഞ്ഞത്? ലോകത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽക്ക് ഇന്ന് ഈ നേരം സംസാരിക്കുന്നത് വരെ ലോകത്ത് തലക്ക് ബുദ്ധിയും വെളിവുമുള്ള ഒരൊറ്റ പണ്ഡിതൻ ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ നബിദിനാഘോഷം ബിദ്അത്താണെന്ന് തെളിയിച്ചിട്ടില്ല. തെളിയിക്കാൻ ഈ അവസരത്തിൽ ഇവർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വെല്ലുവിളി വീണ്ടും തുടരുന്നു DCയുടേത്. ഏതെങ്കിലും കാലത്ത് ലോകത്ത് സർവ്വഭൂലോക പണ്ഡിതന്മാരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനാഘോഷം കേവലം ഒരു ബിദ്അത്താണെന്ന് തെളിയിക്കാൻ പറ്റിയ ആളായി പിറന്നൊരു പണ്ഡിതൻ ഈ ഭൂമിയിലുണ്ടെങ്കിൽ ഏത് നേരം അദ്ദേഹത്തോട് സംവദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ ഇമാം ഖസ്തല്ലാനി ലോകം അംഗീകരിച്ച പണ്ഡിതനാണ്. ഇമാം ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ഭാരത്തിന് ഒരക്ഷരം അദ്ദേഹം ഗണ്ണിച്ചില്ല. വലാ സാല അഹ്ലുൽ ഇസ്ലാം സഹാബത്തടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചു. എങ്ങനെയാണ് ആഘോഷിച്ചത്? അന്നത്തെ കാലം AC റൂമില്ല, കൂളറില്ല സുഹൃത്തുക്കളെ. അന്ന് ഏറ്റവും ബുദ്ധിമുട്ട് സൂര്യൻ അതിന്റെ തീ തുപ്പുമ്പോൾ മരുഭൂമിയിൽ നിന്ന് ആ തീനെ വീണ്ടും നിർഗളിക്കുന്ന ആ മണലാരുണ്യത്തിൽ വെച്ചുകൊണ്ട് റസൂല് പറഞ്ഞു, തിങ്കളാഴ്ച നിങ്ങൾ നോമ്പ് നോൽക്കണമെന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ റംസാനിൽ 30 ദിവസം നോമ്പ് പിടിക്കുന്ന മുസൽമാൻ ചോദിച്ചു, എന്തിനാണ് നബിയെ ഞങ്ങൾ ഇനിയും നോമ്പ് പിടിക്കുന്നത്? എന്നെ പ്രസവിക്കപ്പെട്ട ദിനം, ഫീഹി വുലിത്തു, എന്നെ പ്രസവിച്ച ദിനം എന്റെ ജന്മദിനമാണെന്ന് ഒന്നാമത്തെ കാരണമായത് പറഞ്ഞാൽ ആഘോഷിക്കണമെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ഇബ്നു അബ്ബാസ് മുതൽക്ക് ആയിഷ റളിയല്ലാഹു അൻഹ മുതൽക്ക് ലക്ഷക്കണക്കിന് സഹാബത്ത് മുഴുവനും നബിദിനം ആഘോഷിച്ചു. എങ്ങനെ ആഘോഷിച്ചത്? മുഴുവനും നോമ്പ് പിടിച്ചുകൊണ്ട് മാത്രമല്ല, വലാ സാല അഹ്ലുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ അന്നത്തെ മക്കയിലുള്ള മുഴുവൻ സഹാബികളും ചെയ്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ച ജന്മദിനം സന്ദർശിക്കാറുണ്ടായിരുന്നു. അത് അന്നത്തെ രൂപമാണ്. സുന്നി വോയിസിൽ പറഞ്ഞത് നബിദിനം 3-ാം നൂറ്റാണ്ടിന് ശേഷമുണ്ടായതെന്നല്ല, മലയാളമെങ്കിലും ശരിക്കും വായിക്കേണ്ടിയിരുന്നു. ഈ രൂപത്തിൽ കാണുന്ന രൂപം, ഇന്ന് കാണുന്ന രൂപം 3-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ഉണ്ടായത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഞാൻ വെല്ലുവിളിക്കുന്ന മറുഭാഗത്തെ പരിശുദ്ധ ഖുർആൻ ഇന്ന് കാണുന്ന രൂപത്തിൽ റസൂലുള്ളാഹിന്റെ കാലത്തില്ല. അതിന്റെ ചട്ടകളും അതിന്റെ പ്രിന്റുകളും എല്ലാം പുതിയതായിരുന്നു. പക്ഷേ ഖുർആൻ അന്നേ ഉണ്ട് എന്നതുപോലെ നബിദിനാഘോഷം സഹാബത്ത് മുഴുവനും ചെയ്തിരുന്നു. ഇന്ന് കാണുന്ന ഒരു വേദിയിലിരുന്ന് ഒരു ഹദീസ് ഉദ്ധരിച്ച് അതിനുശേഷം ഭക്ഷണം വിതരണം ചെയ്യുന്ന ഈ മോഡേൺ മാർഗം അന്ന് ആ കാലത്തില്ലെങ്കിൽ അതായിരുന്നു പുതിയത്. പുതിയതുണ്ടാക്കാൻ പാടുണ്ടോ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ സന്ന ഫിൽ ഇസ്ലാമി സന്നതൻ ഹസനതൻ ആരെങ്കിലും ഈ ദീനിൽ ഒരു പുതുതായ സമ്പ്രദായം ഉണ്ടാക്കിയാൽ, എങ്ങനത്തെ സമ്പ്രദായം? അത് ദീനിൽപ്പെട്ട കാര്യമായിരിക്കണം. അങ്ങനത്തെ കാര്യം മൻ സന്ന ഫിൽ ഇസ്ലാമി സന്നത്തൻ ഹസനത്തൻ സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റു മൻ അമില ബിഹാ. ഈ ആയത്ത് ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ലോക പ്രശസ്ത പണ്ഡിതൻ ഇമാം നഹ്വി റഹ്മത്തുള്ളാഹി തങ്ങൾ പറയുന്നു, ഖുർആനോ ഹദീസോ എതിരല്ലാത്ത ഏത് പുതിയ കാര്യവും, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനമായി അംഗീകരിക്കപ്പെട്ട ഏത് കാര്യവും അത് പുതിയ രൂപത്തിലും ഭാവത്തിലും ഉണ്ടാക്കാമെന്ന് ലോകത്ത് ഒരു കുട്ടിയും വിമർശിക്കാത്ത മഹാനായ ഇമാം നവവി പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെ ഖണ്ഡിച്ചില്ല. മാത്രമല്ല, ഒരൊറ്റ ഖുർആൻ ആയത്തിലൂടെ ഉദ്ധരിച്ചോ പോകട്ടെ, ഖുർആൻ ഉദ്ധരിക്കാൻ കഴിവില്ലെങ്കിൽ ഒരു ഹദീസ് ഉദ്ധരിച്ചോ റബീഉൽ അവ്വൽ 12 ആഘോഷിക്കാൻ പാടില്ല. പോകട്ടെ, ഏറ്റവും ചുരുങ്ങിയത് വാദപ്രതിവാദത്തിന് വെല്ലുവിളിക്കുമ്പോൾ ഈ കാണുന്ന ജനങ്ങൾ മുന്നിൽ തന്റെ മാനം രക്ഷിക്കാൻ തന്നെയെങ്കിലും ഒരു ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇന്ന ആള് പറഞ്ഞു എന്ന് ഉദ്ധരിക്കാൻ ഈ സദസ്സിന്റെ മുന്നിൽ കഴിവില്ലെങ്കിൽ ഞാൻ പറയുന്ന സത്യമല്ലേ? ഈ വീഡിയോ ക്യാമറ നിങ്ങൾ കണ്ടു നോക്കൂ സുഹൃത്തുക്കളെ. ഫാക്കിയാനി പറഞ്ഞു, ലോകത്ത് ഫാക്കിയാനി അല്ലാത്തൊരു പണ്ഡിതൻ പറഞ്ഞിട്ടില്ല. ഫാക്കിയാനി എന്താ പറഞ്ഞത് എനിക്കറിയില്ല. ഇപ്പൊ ലോകത്തിലുള്ള എല്ലാ വിഷയങ്ങളും എനിക്കറിയോ? ഞാൻ സുന്നത്തിലും ജമാഅത്തിലും കണ്ടിട്ട് ഖുർആനിലും സുന്നത്തിലും കണ്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ വായടപ്പൻ മറുപടി ഇമാം സുയൂത്തി കൊടുത്തു. അദ്ദേഹം കണ്ടില്ലെങ്കിൽ അദ്ദേഹം കണ്ട പണ്ഡിതന്മാരുണ്ടാകും. ഇതിനൊന്നും മറുപടി പറയാതെ ഈ സംവാദം ലോകത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ നബിദിനം ബിദ്അത്താണെന്നൊരു ഈമാനുള്ള മനുഷ്യനെ എങ്ങനെ പറയാൻ സാധിക്കും സുഹൃത്തുക്കളെ? കുട്ടികളില്ലാത്തൊരു കുട്ടിയെ കിട്ടിയാൽ അന്നത്തെ സന്തോഷം എത്രയാണ്? നമ്മൾക്ക് ജോലിയില്ലാത്ത ഒരാൾക്ക് ജോലി കിട്ടിയാൽ എത്രയാണ് സന്തോഷം? അന്ധകാരത്തിലും അനാചാരത്തിലും മുങ്ങിയ ഈ സമൂഹത്ത് ലോകത്തിന്റെ വെളിച്ചത്തിന്റെ പ്രകാശമായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് സന്തോഷിക്കാൻ പാടില്ല എന്ന്, ആഘോഷിക്കാൻ പാടില്ല എന്ന വിവരക്കേട് വാദം ലോകത്ത് മുമ്പേടും കേട്ടിട്ടില്ല. ഇത് ഞങ്ങളുടെ പ്രസിദ്ധീകരണമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടേതല്ല, മറിച്ച് ഈ വിഭാഗം വാദിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം മുമ്പ് എഴുതിയ പ്രസ്ഥാനമാണ്. ആരാണിത്? EK Kunjukutty മൗലവി എഴുതിയതാണ് താരീഖ് മൗലൂദ് വഹുക്മുഹു, മൗലൂദിന്റെ ചരിത്രവും അതിന്റെ വിധിയും. റബീഉൽ അവ്വൽ മാസം ആരംഭം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലീദ് കൊണ്ടാടൽ എന്ന സമ്പ്രദായം മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ. പറയുന്നത് കാന്തപുരമോ അല്ലെങ്കിൽ കേരളത്തിലെ സുന്നി പണ്ഡിതന്മാരോ അല്ല, സാക്ഷാൽ മുജാഹിദ് മൗലവി. ഇത് വരുന്ന സമ്പ്രദായമാണല്ലോ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ. മുസ്ലിമീങ്ങൾ താമസിച്ചു വരുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ ആചാരം ഇല്ലെന്ന് പറയുവാൻ സാധിക്കുകയില്ല. മറുപടി ഉണ്ടെങ്കിൽ പറയട്ടെ. എന്നാൽ ഇങ്ങനെ ചെയ്തു വരുന്നത് നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂജാതനായിട്ടുള്ള ഈ മാസത്തിലാകയാൽ അതിന്റെ ഓരോ മക്കായും പ്രധാനവും അത് നല്ല കാര്യമാണ്, തന്റെ ആവശ്യങ്ങൾ നേടുന്ന കാര്യങ്ങളാണ് എന്ന് ഞങ്ങളാരും സുന്നി പണ്ഡിതന്മാര് പറഞ്ഞതല്ല. അന്നത്തെ മൗലവിമാരത് നല്ല കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പത്തെ മൗലവിമാരത് വിദഗ്ധാണെന്ന് പറയാൻ ജിബ്രീൽ ഇറങ്ങിയോ? ഞങ്ങൾക്ക് വ്യക്തമാക്കി തരേണ്ടതാണിത്. ഇങ്ങനെയുള്ളൊരു ഇനി നൂറുകണക്കിന് അവർ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണങ്ങൾ നബിദിനാഘോഷം. ഇന്നത്തെ ഇവിടെ ജീവിച്ചിരിപ്പോൾ ഇന്നത്തെ അറബി പണ്ഡിതന്മാരെ എഴുതിയ നബിദിനാഘോഷത്തെ സംബന്ധിച്ച പത്രത്തിൽ മാസിക എന്തിനാണെല്ലാം ഉദ്ധരിക്കുന്നത്? ഇനി നോക്കൂ, ആദ്യമായി മൗലൂദ് കഴിച്ച മുസഫർ രാജാവ് എന്നല്ല ഇയാൾ ഇനിയും പഠിക്കാനിരിക്കുന്നു. ആദ്യമായി മൗലൂദ് ആഘോഷിച്ചത് അന്ന് ഗസയിൽ, നമ്മളെല്ലാം മക്കത്ത് പോയാൽ കാണാം, ഇന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിട്ടില്ല. അന്ന് മക്കയിലുള്ള മുഅ്മിനീൻ റസൂലുള്ളാഹി പ്രസവിച്ചപ്പോ സുന്നികളോ സഹാബത്തോ ഒന്നും ആഘോഷിക്കാറില്ലായിരുന്നു. ലോകത്താദ്യമായി നബിദിനം ആഘോഷിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ആമിന ബീവി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടി പ്രസവിച്ചപ്പോൾ കഅബയിലെ 300 ചില്ലാനും ബിംബങ്ങൾ തലകുത്തി വീണു എന്ന് പറയുന്നത് ഈ വിനീതനായ അബൂബക്കറല്ല, മറിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അജയ്യനായ നേതാവെന്ന് അവർ വധിക്കപ്പെടുന്ന മഹാനായ ചരിത്ര പണ്ഡിതൻ ഇബ്നു കസീർ തങ്ങൾ ബിദായ വന്നിഹായിൽ പറയുന്നു, മക്കയുടെ പ്രശാന്ത പ്രദേശങ്ങളിൽ തലകുത്തി ആരാധിച്ചിരുന്ന ബിംബങ്ങൾ അള്ളാഹുവിന്റെ റസൂല് ജനിച്ചെന്ന് തലകുത്തി വീണു. സാവതടാകം പറ്റിപ്പോയി. കൈസ്രാ കോട്ടയുടെ 16ഓളം കഷ്ണങ്ങൾ പൊട്ടിത്തെറിച്ചു പോയി. ഞാൻ ഈ സ്വരത്തിൽ ചോദിക്കുന്നു, എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബയിലെ ബിംബങ്ങളെ പൊളിച്ചു വീഴാൻ തള്ളിടാൻ ഈ റബീഉൽ അവ്വൽ 12 തെരഞ്ഞെടുത്തു? എന്തുകൊണ്ട് സാവാ തടാകം പറ്റിപ്പോകാൻ റബീഉൽ അവ്വൽ 12 തെരഞ്ഞെടുത്തു? എന്തുകൊണ്ട് കിസ്രയുടെ 16 കഷ്ണങ്ങൾ പൊട്ടിത്തെറിക്കാൻ റബീഉൽ അവ്വൽ 12 തെരഞ്ഞെടുത്തു? എന്തുകൊണ്ട് 1000 കൊല്ലം ദീനാചാരിച്ചിരുന്ന ആരാധകരുടെ തീകെട്ട് പോകാൻ ഈ റബീഉൽ അവ്വൽ 12 തെരഞ്ഞെടുത്തു എന്നൊന്നും മറുപടി പറയണം. ഞാൻ മനസ്സിലാക്കുന്നു മാന്യ സുഹൃത്തുക്കളെ, ആരെങ്കിലും എന്തെങ്കിലും പ്രസംഗിച്ചാ പോരാ, ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെങ്കിൽ പഠിച്ചിട്ട് വരണം. അല്ലെങ്കിൽ അതിന് കഴിയുന്നില്ലെങ്കിൽ ഇനിയും അവസരം തരും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനാഘോഷം ഏത് പണ്ഡിതൻ പറഞ്ഞാലും അത് ബിദ്അത്താണെന്ന് പറഞ്ഞ അദ്ദേഹം ബിദ്അത്തിന്റെ കേവലം നിർവചനം പോലും പറഞ്ഞില്ല. ബിദ്അത്താണെന്ന് വാദിച്ച അദ്ദേഹം ബിദ്അത്തിന്റെ കേവലം നിർവചനം പോലും പറഞ്ഞില്ല. ഇബ്നു തൈമിയയുടെ ഇബ്നു ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം ബിദ്അത്തിന്റെ നിർവചനം പറഞ്ഞപ്പോൾ അത് ഉദ്ധരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. ഞങ്ങളിവിടെ ഡസൻ കണക്കിന് ആയത്തും ഹദീസ് ഉദ്ധരിച്ചപ്പോൾ ആ ആയത്ത് ശരിയല്ല, ഇന്ന വ്യാഖ്യാതാവൻ അംഗീകരിച്ചിട്ടില്ലെന്ന് പറയാൻ മറുപക്ഷം തയ്യാറായില്ല. ഞാൻ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണം. ഞങ്ങൾക്ക് പറയാനുള്ള തെളിവിന്റെ കാൽഭാഗം പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. 2000-ൽ ജിദ്ദയിൽ വെച്ചൊരു സംവാദം ഉണ്ടായിരുന്നു നബിദിനത്തിന്റെ. അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്താണ് മൗലവി ബിദ്അത്തിന്റെ സാങ്കേതിക നിർവചനം? ആവർത്തിച്ച് ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ല. ഇന്ന് അദ്ദേഹം ബിദ്അത്താണെന്ന് പറഞ്ഞ നബിദിനാഘോഷം എന്താണ്? പരിശുദ്ധ ഖുർആൻ ഈ രൂപത്തിലുള്ള ബിദ്അത്തല്ലേ? ഭാഷാപരമായ ബിദ്അത്താണ്, സാങ്കേതികമായ ബിദ്അത്തല്ല. സുഹൃത്തുക്കളെ, വാശിയല്ല, വാശിയല്ല. അതുകൊണ്ട് സത്യം മനസ്സിലാക്കണമെന്ന് വിനയസ്വരത്തിൽ അപേക്ഷിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാം സത്യം മനസ്സിലാക്കി നല്ല വിഭാഗങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.